നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ആരുടെ കൂടെ നിൽക്കും നമ്മൾ, ആരുടെ കൂടെ നിൽക്കും, ആരുടെ കൂടെ നിൽക്കും നമ്മൾ, ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും, നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കാശിന്റെ കൊട്ടാര മുറ്റത്ത് ഒരു പൂവും വിരിയില്ല കേട്ടോ, കാശിന്റെ കൊട്ടാര മുറ്റത്ത് ഒരു പൂവും വിരിയില്ല കേട്ടോ. നൂറിന്റെ കെട്ടിന്റെ മുമ്പിൽ ഒരു പാട്ടും വിരിയില്ല കേട്ടോ, നൂറിന്റെ കെട്ടിന്റെ മുമ്പിൽ ഒരു പാട്ടും വിരിയില്ല കേട്ടോ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കാശിനു മീതെ പരുന്തും പറക്കാൻ തോന്നിത്തുടങ്ങും, കാശിനു മീതെ പരുന്തും പറക്കാൻ തോന്നിത്തുടങ്ങും. നിങ്ങളുടെ ഉള്ളിലെ ചേറുകളെല്ലാം കാക്കയ്ക്കെറിഞ്ഞു കൊടുക്ക്, നിങ്ങളുടെ ഉള്ളിലെ പൊട്ടകളെല്ലാം കാറ്റിൽ കൊളുത്തി പറത്ത്. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. മരിക്കുന്നുള്ളത് നേരാ, നമ്മൾ മരിക്കുന്നുള്ളത് സത്യ, മരിക്കുന്നുള്ളത് നേരാ, നമ്മൾ മരിക്കുന്നുള്ളത് സത്യ. നിങ്ങളുടെ ഉള്ളിലെ ചേറുകളെല്ലാം കാക്കക്കെറിഞ്ഞു കൊടുക്ക്, നിങ്ങളുടെ ഉള്ളിലെ പൊട്ടകളെല്ലാം കാറ്റിൽ കൊളുത്തി പറത്ത്. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
കൊള്ളട്ടേക്കാ. ടെൻഷൻ അടിക്കരുത്, ടെൻഷൻ അടിക്കരുത്,
നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഈ നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നാ. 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 നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഈ നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.